ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നാടൻ രീതിയിൽ ആവിയിൽ പുഴുങ്ങിയെടുത്തൊരു പലഹാരം ഉണ്ടാക്കി നോക്കിയാലോ? അതിനാവശ്യമായത് പഴം, ശർക്കര, അരിപ്പൊടി, ചിരകിയ തേങ്ങ, വയണയില എന്നിവയാണ്. ചിരകിയ തേങ്ങയിലേക്ക് പഴം, ഏലക്ക, ജീരകം പൊടിച്ചത്, ഉപ്പ്, ശർക്കര എന്നിവ ചേർത്ത് പഴം നന്നായിട്ട് ഉടഞ്ഞു വരുന്ന രീതിയിൽ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ നോക്കുക. കുഴച്ചെടുത്ത മിക്സിലേക്ക് നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടി കൂടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് നന്നായി ഇളക്കിയ മിക്സ് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം ഇല കുമ്പിൾ കുത്തിയതിലേക്ക് മാവ് നിറച്ച് വെച്ച് ഇഡ്ഡലിക്കുട്ടകം ചൂടായതിന് ശേഷം നിറച്ച കുമ്പിളുകൾ ഇഡ്ഡലിക്കുട്ടകത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. എല്ലാ ഇലയിലും മാവ് നിറച്ചതിന് ശേഷം ഇഡ്ഡലിക്കുട്ടകം അടച്ചു വെച്ച് ഒരു അരമണിക്കൂറോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് വേവിച്ചെടുക്കാം. സ്വാദിഷ്ടമായ കുമ്പിളപ്പം ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.